Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കഴിഞ്ഞ 55 ദിവസമായി രാപ്പകൽ സമരവും 15 ദിവസമായി അനിശ്ചിതകാല നിരാഹാര സമരവും നടത്തിവരുന്ന കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ഇന്ന് വൈകുന്നേരം 3 മണിയോടുകൂടി ആരോഗ്യമന്ത്രി വീണ ജോർജ് വിളിച്ചു ചേർക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കുകയാണ്. അവർ മുന്നിട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ ഇതാണ്. 1, ഓണറ്റേറിയം 21,000 രൂപയായി വർദ്ധിപ്പിക്കുക. അത് എല്ലാ മാസവും ആദ്യത്തെ 5 ദിവസത്തിനുള്ളിൽ നൽകുക. 2, 2025 മാർച്ച് 12-ലെ ഉത്തരവിൽ ഓണറ്റേറിയത്തിന് ഇൻസെന്റീവിലൂടെ പുതിയ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയ നടപടി പിൻവലിക്കുക. 3, റിട്ടയർമെന്റ് ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക. 4, റിട്ടയർമെന്റ് പ്രായം 62 ആക്കി നിശ്ചയിച്ചത് 2022 മാർച്ച് 2-ന്റെ ഉത്തരവ് പിൻവലിക്കുക. റിട്ടയർമെന്റ് പ്രായം 65 വയസ്സാക്കി നിശ്ചയിക്കുക. 5, വിരമിക്കുന്നവർക്ക് പെൻഷൻ ഏർപ്പെടുത്തുക. 6, സമരവുമായി ബന്ധപ്പെട്ട് KASW ഭാരവാഹികൾക്കും ആശാ വർക്കർമാർക്കും സമരത്തെ പിന്തുണച്ചവർക്കും എതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കേസുകളും സർക്കാർ പിൻവലിക്കുക. 7, സമരവുമായി ബന്ധപ്പെട്ട് ആശാ വർക്കർമാർക്കെതിരെ യാതൊരു പ്രതികാര നടപടികളും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പു നൽകുക. ഓണറ്റേറിയവും ഇൻസെന്റീവും തടഞ്ഞുവെക്കൽ, ജോലിയിൽ നിന്ന് പിരിച്ചുവിടൽ, ഭീഷണി, പകരക്കാരെ വെക്കൽ തുടങ്ങിയ നടപടികൾ ബഹിഷ്കരിക്കുക എന്നതാണ് മന്ത്രി വീണ ജോർജുമായി പങ്കുവയ്ക്കുന്ന പ്രധാന ആവശ്യങ്ങൾ. മഴയത്തും വെയിലത്തും തളരാതെ മുന്നോട്ട് പോവുകയാണ് ആശാ വർക്കേഴ്സിന്റെ സമരം. ഇതിന്റെ ലൈവാണ് പ്രേക്ഷകർക്ക് മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. ലൈവിലേക്ക് അവർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
പ്രവർത്തനങ്ങളിലൂടെ ഈ സമരം ഇല്ലാതാകില്ല.
ഞാനിപ്പോൾ നിൽക്കുന്നത് സെക്രട്ടറിന്റെ മുമ്പിലാണ്. ഇവിടെ 53 ദിവസമായി മഴയും വെയിലും വകവയ്ക്കാതെ ആശാ വർക്കേഴ്സ് ഇവിടെ നമ്മുടെ സഹോദരിമാർ സമരത്തിലാണ്.
ഈ സമരം അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ സമരമുയർത്തുന്ന ഡിമാൻഡുകൾ ചർച്ച ചെയ്യുവാൻ സർക്കാർ തയ്യാറാകണം.
അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കണം.
സമരമുയർത്തുന്ന ഡിമാൻഡ് ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്.
ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് അതിന്റെ പരിഹാരം കാണണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ ഒരു 53 ദിവസം പിന്നിട്ടിട്ടും തളരാതെ വാടാതെ അവർ മുന്നോട്ട് പോകുന്നത്.
നമുക്കറിയാം, ഇവർ പറയുന്നത് എന്താണ്? 10 വർഷത്തിന് മുമ്പ് ഇവിടെ 1000 രൂപയായിരുന്നു, അത് ഞങ്ങൾ 7000-മായി വർദ്ധിപ്പിച്ചു തന്നു എന്നാണ് പറയുന്നത്.
അതിൽ നിന്ന് 15 ദിവസമായി ഇപ്പോൾ ഒരു നിരാഹാര സമരത്തിനും ഇവർ ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ ഇന്ന് 3 മണിക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ഗസ്റ്റായി ചന്ദ്രശേഖർ, അതേപോലെ വ്യക്തിത്വങ്ങൾ വരുമെന്നും അറിയിച്ചിട്ടുണ്ട്.
10 വർഷം മുമ്പ് ഇവിടുത്തെ ജീവിത ചിലവ് എന്താണ്? 10 വർഷം മുമ്പ് ഇവിടെ ഒരു കിലോ അരിയുടെ വില എത്രയാണ്?
എന്നാലും അതിന്റെ ഒരു ലൈവിലേക്ക് നമുക്ക് എന്തായാലും പോകാം. പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം.
10 വർഷം മുമ്പ് നമ്മൾ എത്ര രൂപയാണ് കറണ്ട് ചാർജ് കൊടുത്തത്?
എന്തായാലും ഇവരുടെ സമരം അത് ഈ പറഞ്ഞതുപോലെ തന്നെ അടിസ്ഥാനം ഉള്ളതാണെങ്കിൽ അല്ലെങ്കിൽ ന്യായമാണെങ്കിൽ അത് പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകണം.
10 വർഷം മുമ്പ് നമ്മൾ വെള്ള ചാർജ്, വെള്ളത്തിന്റെ വാട്ടർ ചാർജ് എത്രയാണ് നമ്മൾ കൊടുത്തത്?
എന്നാൽ ഇതൊരു BJP അജണ്ടയാണ്, RSS അജണ്ടയാണ്, അല്ലെങ്കിൽ സർക്കാർ തകർക്കാൻ കോൺഗ്രസും BJP ചേർന്നൊരു പ്രവർത്തനമാണ് ഇവരെ പിന്നാക്കം നിന്നുകൊണ്ട് പ്രവർത്തിപ്പിക്കുന്നത് എന്നുള്ള ആരോപണം കേൾക്കുന്നുണ്ട്.
10 വർഷം മുമ്പ് ബസ് charge എത്രയാണ് നമ്മൾ കൊടുത്തത്? 10 വർഷം മുമ്പ് ഒരു ലിറ്റർ പെട്രോളിന്റെ വില എന്തായിരുന്നു? 10 വർഷം മുമ്പ് മിനിമം ബസ് ചാർജ് എത്രയായിരുന്നു? 10 വർഷം മുമ്പ് ഓട്ടോ ചാർജ് മിനിമം എത്രയായിരുന്നു?
എന്തായാലും നമുക്കതിന്റെ സംസാരത്തിലേക്ക് എന്തായാലും പോകുന്നവരൊക്കെ ലൈവ് കാഴ്ചകളൊക്കെ കാണാം.
ഇതുപോലെ നമ്മൾ പരിശോധിച്ച് നോക്കട്ടെ.
പക്ഷേ പരമാവധി ഷെയർ ചെയ്യേണ്ടതുണ്ട്.
10 വർഷം മുമ്പ് കൊടുത്തതും ഇപ്പോൾ കൊടുക്കുന്നതും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഈ കിട്ടുന്ന തുക കൊണ്ട് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള ആ പച്ചയായ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
ഏതായാലും ഇവിടെയുള്ള ആശാ വർക്കേഴ്സ് അവരും പല വീട്ടമ്മമാരാണ്, അവർക്കും കുടുംബമുണ്ട്. പക്ഷെ അവരെല്ലാം ഈ 53 ദിവസം ഈ ഒരു റോഡിൽ കിടക്കുകയാണ്. നമുക്ക് പോകാം, സെക്രട്ടറി മുമ്പിലാണ്.
ഇതെല്ലാം കണ്ണടച്ചുകൊണ്ട് സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് ഈ സമരത്തെ അതിനെ അധിക്ഷേപിച്ച് പരിഹസിച്ച് അശ്ലീലം പറഞ്ഞ് സൈബർ പോരാളികളെ വിട്ട് ആക്രമിച്ച് ഈ സമരത്തെ ഇല്ലാതാക്കാമെന്ന് പരിശ്രമിച്ച ആളുകൾ അത് പരാജയപ്പെട്ടപ്പോൾ വേറെ തന്ത്രങ്ങളുമായി വരികയാണ്.
എന്തായാലും പല ചാനലുകാരും എത്തിയിട്ടുണ്ട്. ഇവർക്ക് വേണ്ടുള്ള ഭക്ഷണവും കാര്യങ്ങളും എല്ലാം സന്നദ്ധ സംഘടനകളും ബാക്കിയുള്ള ആളുകളുമാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്.
ആ ചർച്ചയ്ക്ക് മുന്നോടിയായി എന്താണ് അവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്ന് മറ്റ് ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ ഇതിനകം പറഞ്ഞ കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോ നമ്മൾ അവിടെ പോകുമ്പോൾ നമ്മൾ നമ്മുടെ ഡിമാൻഡുകളിന്മേൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള ചർച്ചയല്ല എങ്കിൽ നമുക്ക് പിന്നെ ആ ചർച്ചയിൽ എങ്ങനെ തുടരാനാവും? ആ ചർച്ചയിൽ അവിടെ ചർച്ച ചെയ്യേണ്ടുന്ന വിഷയങ്ങളല്ല ചർച്ച ചെയ്യുന്നതെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പോ നമ്മൾ ഓർത്തിരിക്കുക, ഈ ചർച്ച അത് ഈ സമരം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചർച്ചയായിരിക്കണമെന്ന് 100% നമ്മൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആയിരിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷേ മറിച്ചാണ് അവിടെ സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഇവിടെ എത്തിച്ചേർന്നത് നമ്മൾ ഉയർത്തിയ ഡിമാൻഡുകൾ നേടിയെടുത്തിട്ട് നമ്മൾ ഇവിടെ നിന്നും തിരിച്ചു പോകൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ്. അതിന് എത്ര ദിവസം പട്ടിണി കിടക്കേണ്ടി വന്നാലും, മുടിമുറിക്കുന്നത് പോലെയുള്ള ഏറ്റവും വേദനാകരമായ സമരപരിപാടികൾ സ്വീകരിക്കേണ്ടി വന്നാലും അത്തരം സമരപരിപാടികൾ സ്വീകരിച്ചുകൊണ്ട്, സഹന സമരത്തിന്റെ മാർഗം സ്വീകരിച്ചുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റിന്റെ നടയിൽ ഞങ്ങളുണ്ടാവും. ഈ സമരം നമ്മൾ ഉയർത്തുന്ന ഡിമാൻഡുകൾ അംഗീകരിച്ച് നേടിയെടുക്കുന്നത് വരെ ഈ സെക്രട്ടേറിയറ്റിന്റെ നടയിൽ നമ്മൾ ഉണ്ടാവും. നമ്മൾ ഏറെ പ്രതീക്ഷയോടെ കേരളത്തിലെ 26,125 വരുന്ന ആശാവർക്കർമാരെ പ്രതിനിധീകരിച്ചാണ് നമ്മൾ ചർച്ചയ്ക്ക് പോകുന്നത്. ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ അല്ലെങ്കിൽ ചേംബറിൽ വിളിച്ചു ചേർത്തിരിക്കുന്ന ചർച്ചയ്ക്ക് പോകുന്നത് ആ പ്രതീക്ഷയോടെയാണ്. ആ പ്രതീക്ഷയോടെയാണ് ഈ 53 ദിവസം ഈ തെരുവിലിരുന്ന, പെരുമഴയത്തിരുന്ന, നിരാഹാരം കിടന്ന, വേദനാകരമായ സമരമാർഗങ്ങൾ സ്വീകരിച്ച സമരത്തിന്റെ പ്രതിനിധികളെ അവിടെ വിളിക്കുമ്പോൾ അത്തരത്തിലുള്ള അന്തസ്സോടെയുള്ള ഒരു ചർച്ചയാണ്, ഏറ്റവും ജനാധിപത്യപരമായ ഒരു ചർച്ചയാണ് നമ്മൾ അവിടെ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നമുക്കറിയാം നമ്മുടെ ഭരണാധികാരികൾ എത്രത്തോളം ക്രൂരന്മാരാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് ചർച്ച അവസാനിപ്പിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല എങ്കിൽ ഈ സമരത്തിന് നിദാനമായ ഡിമാൻഡുകൾ ഉന്നയിച്ച് പരിഹരിക്കുവാൻ ഒരു ഫോർമുല വെച്ചുകൊണ്ട് സമരം അവസാനിപ്പിക്കുന്നതിന് അവർ തയ്യാറാകുന്നില്ല എങ്കിൽ തീർച്ചയായും നമ്മളിവിടെ തന്നെ ഉണ്ടാകും. നമ്മൾ നിരാശരാകില്ല. ഈ ഓരോ നടപടികളിൽ നമ്മൾ കൂടുതൽ കരുത്തോടെ പോകും. കൂടുതൽ കരുത്താർജിച്ചുകൊണ്ട് സംയമനത്തോടെ നമ്മൾ വികാര വിക്ഷുബ്ധരായി നിലവിട്ട് ഒരു കാര്യങ്ങളും ചെയ്യില്ല. നമ്മൾ ഈ സമരം 53 ദിവസവും മുന്നോട്ട് കൊണ്ടുപോയത് ഏറ്റവും സംയമനത്തോടെ, ഏറ്റവും സഹനത്തോടെ, സമാധാനപരമായിട്ടാണ് നമ്മൾ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ടാണ് ഈ പൊതുസമൂഹത്തിന്റെ ഒന്നടങ്കമുള്ള പിന്തുണ ആർജിക്കുവാൻ നമ്മൾക്ക് കഴിഞ്ഞത്. ഈ പൊതുസമൂഹം ഒന്നടങ്കം നമ്മുടെ സമരത്തിൽ ഹൃദയത്തിലേറ്റിയിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് 7 മണിക്ക് ഇന്നലെ വൈകിട്ട് 7 മണിക്ക് ഒരു മനുഷ്യൻ ഇവിടെ വന്ന്, ഒരു റിട്ടയർഡ് DYSP ആണ്, 72 വയസ്സുള്ള ആ മനുഷ്യൻ ഇവിടെ വന്ന് നിന്നിട്ട് ഞങ്ങളുടെ മുന്നിൽ നിന്ന് അദ്ദേഹം കുടുകുടാ കരയുകയാണ്. അദ്ദേഹത്തിന് കണ്ണുനീര് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, അദ്ദേഹം കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ഞങ്ങൾ പറഞ്ഞു, സാറേ, ഇവിടെ വരുന്ന പ്രായം ചെന്ന മനുഷ്യരുടെ എല്ലാം അവസ്ഥ ഇതാണ്. ഞങ്ങളുടെ മുന്നിൽ അവർ വന്നിന്ന് കരഞ്ഞ് ഞങ്ങളെ കൂടി അത്തരം ഒരു വികാരത്തിലേക്ക് എത്തിക്കാൻ. എന്താണ് അവർ ഈ കേരളത്തിൽ തൊഴിലാളി നേതാക്കന്മാരെ കണ്ട ആളുകളാണ്. തൊഴിലാളി സമരങ്ങളെ ഇവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തതെന്ന് കണ്ടിട്ടുള്ള ആളുകളാണ്. അത്തരം തൊഴിലാളി സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ആളുകളാണ്. അവിടെയാണ് 32 ദിവസം 53 ദിവസമായി ഈ സ്ത്രീ തൊഴിലാളികൾ ഇങ്ങനെ ഉരുകിത്തീരുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഹൃദയം പൊട്ടിയവർ നമ്മുടെ മുന്നിൽ വന്ന് നിന്ന് കരയുന്നത്. ഈ ഹൃദയ വികാരമാണ് കേരളത്തിന് ഈ സമരത്തോടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ പരാജയപ്പെടില്ല. ഞങ്ങളെ എങ്ങനെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചാലും നമ്മൾ പരാജയപ്പെടില്ല. വിജയിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് പോകൂ. ആ ഒരു ഉറച്ച തീരുമാനവുമായാണ് നമ്മൾ ചർച്ചയ്ക്ക് പോകുന്നത്. തിരിച്ചു വന്നതിന് ശേഷം ആരും എന്ത് തരത്തിലുള്ള തീരുമാനമാണെങ്കിലും, അത് നമുക്ക് അനുകൂലമാണെങ്കിലും എതിരാണെങ്കിലും, ആ സംയമനത്തോടെ ആ തീരുമാനത്തെ വരവേൽക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. കാരണം നമുക്ക് നമ്മളോടൊപ്പം അവിടെ വന്ന് ചേരുന്ന ആരാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം, ഈ ചർച്ചയിൽ വന്ന് ചേരുന്ന. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു തീരുമാനവുമായി നമ്മൾക്ക് ചർച്ചയിലേക്ക് പോകാം. ഞങ്ങളിപ്പോ 2:30ആയി, 3 മണിക്കാണ് മിനിസ്റ്ററെ ചേംബറിൽ നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. ചർച്ചയ്ക്ക് പോകുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ശ്രീ VK Sadanandan sir, ഞാൻ നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള ശ്രീമതി S മിനിയും KP റോസമ്മയും കൂടിയാണ് ചർച്ചയ്ക്ക് പോകുന്നത്. നമുക്ക് എന്തായാലും നമ്മളെ ഒരു തൊഴിലാളി സമരത്തെ ചർച്ചയ്ക്ക് വിളിക്കുകയാണ്. അതിൻ്റെതായ ഒരു ജനാധിപത്യ മര്യാദ അവർ കാണിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇന്നലെ 3 മണിക്ക് ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ചർച്ചയിൽ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കും, അല്ലെങ്കിൽ അത് പരിഹാരം കാണുമെന്നതാണ് പ്രതീക്ഷ.
പ്രിയമുള്ളവരെ, ഇന്നിപ്പോ വിളിച്ചു ചേർത്തിരിക്കുന്ന ചർച്ചയിൽ നമ്മൾ വളരെ വ്യക്തമായി നമ്മൾ ഉന്നയിക്കുന്ന ഡിമാൻഡുകൾ ഇവിടെ വായിച്ചിട്ട് പോകാം.
അതാലും ഇല്ല എങ്കിൽ തുടർന്ന് വലിയ നടപടി, മുടി മുറിച്ചുകൊണ്ടുള്ള സമര നടപടികളാണ് മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോഴും അവർ പ്രഖ്യാപിച്ചത്. എന്നാൽ കേരളത്തിലുടനീളം പതിനായിരക്കണക്കിന് ആശാ വർക്കേഴ്സാണ് ഇതിനകം ഇവിടെ എത്തിയിട്ടുള്ളത്.
ഒരു അനർത്ഥവും വേണ്ട. നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്താണോ തീരുമാനിക്കുന്നത് അതാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്.
ഇപ്പോൾ 15 ദിവസമായി പട്ടിണി കിടക്കുകയാണ് ഇവിടെ ഈ സ്ത്രീകൾ.
അങ്ങനെ നമ്മൾ ഇതുവരെയും ചെയ്തു വന്നത് തീരുമാനിച്ചെങ്കിലും
അവരുടെ ആവശ്യങ്ങൾ, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ്. എന്തായാലും അത് സർക്കാർ കാണുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ആ പ്രതീക്ഷയോടെയാണ് ഈ ഒരു 3 മണിക്കുള്ള മിനിസ്റ്ററുടെ മീറ്റിംഗ് ഇവിടെ പങ്കെടുക്കുന്നത്.
ജില്ലാ കമ്മിറ്റികൾ കൂടിയാലോചിച്ചെടുത്ത തീരുമാനങ്ങളാണ്. ആ തീരുമാനങ്ങൾ വായിക്കാം. നമ്മുടെ സർക്കാരിന്റെ മുന്നിൽ ഇന്നത്തെ സെഷനിൽ ഓണറേറിയം 21,000 രൂപയായി
ചെയ്യുക. അതെല്ലാ മാസവും വാർഷിക ആനുകൂല്യങ്ങൾ നൽകുക. രണ്ടാമത്തെ ഡിമാൻഡ്, 2025 മാർച്ച് 12-ലെ ഉത്തരവിൽ ഓണറാരിയത്തിന് ഇൻസെന്റീവിലൂടെ പുതിയ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയ നടപടി പിൻവലിക്കുക. 3, റിട്ടയർമെന്റ് ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക. 4, റിട്ടയർമെന്റ് പ്രായം 62 നിശ്ചയിച്ച 2022 മാർച്ച് 22-ന്റെ ഉത്തരവ് പിൻവലിക്കുക. റിട്ടയർമെന്റ് പ്രായം 65 വയസ്സായി നിശ്ചയിക്കുക. 5, വിരമിക്കുന്നവർക്ക് പെൻഷൻ ഏർപ്പെടുത്തുക. 6, സമരവുമായി ബന്ധപ്പെട്ട് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹികൾക്കും ആശാ വർക്കർമാർക്കും സമരത്തെ പിന്തുണച്ചവർക്കുമെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കേസുകളും പിൻവലിക്കുക. 7, സമരവുമായി ബന്ധപ്പെട്ട് ആശാ വർക്കർമാർക്കെതിരെ യാതൊരു പ്രതികാര നടപടികളും ഉണ്ടാകില്ലെന്ന് ഉറപ്പു നൽകുക. ഓണറേറിയവും ഇൻസെന്റീവും തടഞ്ഞുവെക്കൽ, പിരിച്ചുവിടൽ ഭീഷണി, പകരക്കാരെ വെക്കൽ തുടങ്ങിയ നടപടികൾ പിൻവലിക്കുക. അപ്പൊ ഇത്രയും ഡിമാൻഡുകൾ വളരെ കൃത്യമായി അവിടെ ആ ചർച്ചാ ടേബിളിൽ നൽകിക്കൊണ്ടാണ് നമ്മൾ ആ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് ആർക്കും ഒരു ആശങ്കയും വേണ്ട. ഇത് നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിച്ച കാര്യങ്ങളാണ്. ബാക്കി നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇവിടെ പറഞ്ഞതുപോലെ അവിടെ ചർച്ച ചെയ്ത് തിരിച്ചു വന്ന ശേഷം നമുക്ക് അടുത്ത നടപടികളിലേക്ക് പോകാം. ചർച്ച പരാജയപ്പെടുകയാണെങ്കിൽ നമുക്കറിയാമല്ലോ നമ്മൾ എന്താണ് ചെയ്യുന്നത്. നമ്മൾ മൂടും തട്ടിപ്പോകുമോ? നമ്മൾ അങ്ങനെ മൂടും തട്ടി പോകാൻ വന്നവരല്ല. അങ്ങനെയാണെങ്കിൽ അഞ്ചാം ദിവസം നടത്തിയ ചർച്ചയുടെ അന്ന് തന്നെ നിങ്ങളെ പരിഗണിക്കാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അന്നേ തന്നെ മൂടും തട്ടി പോയേനെ. അങ്ങനെ പോകാൻ വന്നവരല്ല എന്നുള്ളത് കൊണ്ട് എത്ര പെരുമഴ കൊണ്ടാലും എത്ര പൊരിവെയിൽ കൊണ്ടാലും എന്തൊക്കെ യാതനകൾ സഹിക്കേണ്ടി വന്നാലും ഡിമാൻഡ് നേടിയേ തിരിച്ചു പോകുമെന്ന പ്രഖ്യാപനമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് സധൈര്യം മുന്നോട്ട് പോവുക. എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞങ്ങൾ അങ്ങോട്ടേക്ക് യാത്ര പോകും. റോസമ്മ ചേച്ചി,
എന്തായാലും ഈ ചർച്ചയ്ക്ക് വേണ്ടി അവർ മിനിസ്റ്ററെ കാണാൻ വേണ്ടി പോവുകയാണ്.
KP Rosamma,
ഇതിന്റെ പ്രതിനിധികൾ, സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അതോടൊപ്പം സ്റ്റേറ്റ് പ്രസിഡന്റൊക്കെ എല്ലാവരും പങ്കെടുക്കുന്നുണ്ടാവും.
റോസമ്മ ചേച്ചിയുടെ.
ഇതാണ് അനിശ്ചിതകാലം കിടക്കുന്ന സഹോദരന്മാർ ഇതിനകത്താണ്. മഴ വരുന്ന കാലത്ത് ടാർപോളും കൊണ്ട് ഇപ്പോൾ മറച്ചിട്ടുണ്ട്. 15 ദിവസം പൂർത്തിയാക്കുകയാണ് അത്. എന്നാൽ ആശാ വർക്കേഴ്സിന്റെ സമരം ഈ 53 ദിവസം ഇപ്പോൾ പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ 15 ദിവസമായ നിരാഹാര സമരത്തിലാണ് ഇപ്പോൾ ആശാ വർക്കേഴ്സിന്റെ പ്രവർത്തകർ ഇവിടെയുള്ളത്. അവർ ഒരുമിച്ച് തന്നെ ഇതിനൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. മഴയും വെയിലും വകവയ്ക്കാതെ തന്നെ തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റണം, അതിന് സർക്കാർ തയ്യാറാകണമെന്നതാണ് ഇപ്പോഴും അവരുടെ ആവശ്യം. പട്ടിണി കിടന്നുകൊണ്ടാണ് ഇപ്പോൾ എന്തായാലും 3 മണിക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ആ ചർച്ചയ്ക്ക് വേണ്ടി ഇപ്പോൾ അവർ പോവുകയാണ്. പ്രതീക്ഷയോടുകൂടിയാണ് അവർ പോകുന്നത്. ഇല്ല, ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിച്ചില്ല എങ്കിൽ തീർച്ചയായും തങ്ങളുടെ മുടി മുറിച്ചുകൊണ്ടുള്ള വളരെ വേദനാജനകമായ സമരത്തിലേക്ക് ഞങ്ങൾ പോകേണ്ടി വരുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എന്നാലും ഈ ഒരു ചർച്ചയോടുകൂടി നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് ഇവിടെ സംഭവിക്കുക എന്നുള്ളത്. അതിന്റെ ലൈവാണ് പ്രേക്ഷകർ. നിങ്ങളുടെ കമന്റ്സുകൾ അറിയിക്കാം. പിന്നീട് നമുക്കിത് യൂട്യൂബിലും അപ്ലോഡ് ചെയ്യാം. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കണം. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ തീർച്ചയായും Malayala Janatha News Facebook page follow ചെയ്യുന്നതോടൊപ്പം ഇൻസ്റ്റാഗ്രാം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമന്റ്സുകൾ അറിയിക്കണം, പരമാവധി ഷെയർ ചെയ്യണം, അധികാരികൾ കാണേണ്ടതുണ്ട്. നല്ല ലൈവ് ഇവിടെ വന്നിട്ടാണ് Malayala Janatha News വേണ്ടി അബ്രഹാം.
ഈ 7 ആവശ്യങ്ങളാണ് ഇന്ന് മന്ത്രിക്ക് മുമ്പാകെ ട്രേഡ് യൂണിയൻ നേതാക്കൾ
പല സന്നദ്ധ സംഘടനകളും ഇവിടെ ഇവർക്ക് സപ്പോർട്ടുമായി വന്നിട്ടുണ്ട്. ഭക്ഷണ സാധനങ്ങളും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനെ ഒരു പിന്തുണ കേൾക്കുന്നത് സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി കോൺഗ്രസും അതോടൊപ്പം തന്നെ BJPയും സംയുക്തമായി തന്നെ ഇവർക്ക് പിന്തുണ നൽകി ചില ആളുകളോട് കളിപ്പിക്കുന്നു എന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാൽ അതല്ല, സഹായം അർപ്പിച്ചുകൊണ്ട് ആര് വരുന്നു അവരെ ഞങ്ങൾ സ്വീകരിക്കുമെന്ന സഹായം സ്വീകരിക്കുമെന്നാണ് ആശാ വർക്കേഴ്സ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
നേരത്തെയും മന്ത്രിമാരെല്ലാം തന്നെ രാവിലെ സമരവേളയിലും പറഞ്ഞിരുന്നു, ഓണറേറിയം വർദ്ധിപ്പിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ CITU ഏതായാലും ഇന്നത്തെ ചർച്ചയിൽ ആവശ്യപ്പെട്ടില്ല. കാരണം സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ അറിയാവുന്ന ഒരു ഘട്ടത്തിൽ അത്തരമൊരു ആവശ്യം മുന്നോട്ട് വെക്കില്ല എന്നാണ്. അപ്പോൾ CITU ഉൾപ്പെടെയുള്ള സംഘടനകൾ ഒരുപക്ഷെ ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും പറയുന്നത് ഇവരെ തൊഴിലാളികളായി അംഗീകരിക്കാനുള്ള മാനദണ്ഡം അത് കേന്ദ്രം കൊണ്ടുവരേണ്ടതാണ്. രണ്ടാമത്തേത് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന 25 രൂപയുടെ